Hi, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പലതരത്തിലുള്ള ചോക്കറിൻ്റെ ഒരു കളക്ഷനുമായിട്ടാണ്. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണിത്. ആദ്യം തന്നെ കാണിക്കുന്ന ഗ്രീൻ കളറിലുള്ള പാലക്ക ചോക്കറാണ്. ഇതിൻ്റെ തന്നെ പെയറിങ് സ്റ്റഡും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സെൻട്രൽ പെൻഡൻറ്റ്, സെൻട്രൽ ലോക്കറ്റ്, പതക്കം മോഡൽ ലോക്കറ്റ് വന്നിട്ടുള്ള ഒരു മോഡലാണിത്. നോക്കുക, പാലക്ക മോഡൽ ഗ്രീന്. ഇതിൻ്റെ തന്നെ പല കളേഴ്സ് അവൈലബിൾ ആണ്. 1200, 1200 രൂപ നിരക്കിലാണിത് വരുന്നത്. അടുത്തൊരെണ്ണം നോക്കുക. ഇത് നാഗപടം ചോക്കറാണ്. വിത്ത് പെയറിങ് സ്റ്റഡ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഗ്രീൻ കളറാണ്. ബാക്കിയുള്ള കളേഴ്സും അവൈലബിൾ ആണ്. സെൻട്രൽ പെൻഡൻറ്റ് ഇല്ലാത്ത ഒരു മോഡലാണ്. ഇത് വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു മോഡൽ. അതുപോലെ തന്നെ കണക്ഷൻ ചെയിൻ വന്നിട്ടുള്ളത് ബോക്സ് ചെയിൻ ആണ്. വളരെ സ്ട്രെങ്ത് ആയിട്ടുള്ള ഒരു മോഡലാണിത്. വിത്ത് റൂബി വർക്കും കൂടി വന്നിട്ടുണ്ട്. ഈ ഒരു മോഡൽ സെൻട്രൽ പതക്കമില്ലാത്ത മോഡൽ വരുന്നത് 1150 റുപ്പീസാണ്, 1150 രൂപ. അടുത്ത നോക്കുക, ഇതുപോലെ തന്നെ സെൻട്രൽ പതക്കമില്ലാത്ത വളരെ സിമ്പിളായിട്ടുള്ള മോഡലാണ്. ഇത് പാലക്കയല്ല, ഇതിൻ്റെ തന്നെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലാണ്, ഗ്രീൻ കളറിൽ. ഓക്കെ, നെക്സ്റ്റ് നോക്കുക, മാംഗോ ചോക്കറാണ് വന്നിട്ടുള്ളത്. ഗ്രീൻ കളറിലുള്ളതാണ് ഞാൻ ഈ കാണിക്കുന്നതെല്ലാം. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഡിഫറൻസ് മനസ്സിലാവും ഓരോ മോഡലും തമ്മിലുള്ള. നോക്കുക, ഇതിൻ്റെ എല്ലാം കൂടെ പെയറിംഗ് സ്റ്റഡ് അവൈലബിൾ ആണ്. ഓക്കെ, ബാക്ക് ചെയിന് നമുക്ക് വരുന്നത് വട്ടക്കണ്ണുകളോട് കൂടിയതാണ്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെയും നെക്ക് സൈസ് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട് സാധിക്കുമേ. അടുത്ത വന്നിട്ടുള്ളത് പാലക്കയുടെ തന്നെ സെൻട്രൽ ലോക്കറ്റ് ഇല്ലാത്ത മോഡലാണ്. ലോക്കറ്റ് ഇല്ലാത്തതിന് 1150 ആണ് വരുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. ഇത് നാഗപടം വിത്ത് സെൻട്രൽ ലോക്കറ്റ്, നല്ലൊരു ചോക്കറാണ്. വിത്ത് റൂബി വർക്കും കൂടി വന്നിട്ടുണ്ട്. ഓക്കെ, എല്ലാം തന്നെ 22 ക്യാരറ്റ് ഗോൾഡ് കവറിങ് ചെയ്തിട്ടുള്ള ഓർണമെൻറ്റ്സ് ആണ്. മൈക്രോ ഫിനിഷിങ് ഓർണമെൻറ്റ്സ് ആണ് എല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ഗോൾഡിൻ്റെ സെയിം ലുക്ക് ഉണ്ടാവും. നന്നായി ഉപയോഗിച്ചാൽ കുറേ വർഷങ്ങൾ തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നു. ഡെയിലി യൂസ് അല്ലല്ലോ. ഇത് പാലക്കയുടെ സെൻട്രൽ ലോക്കറ്റ് വരുന്ന മറ്റൊരു മോഡലാണ്. ഇത് മാംഗോ ചോക്കറിൻ്റെ സെൻട്രൽ ലോക്കറ്റ് വരുന്ന മോഡൽ. ഓക്കെ, നോക്കാം. ഇപ്പോൾ ചോക്കറല്ല, ഈ കൂട്ടത്തിൽ ഞാൻ എടുത്തപ്പോൾ കാണിച്ചെന്നേ ഉള്ളൂ. ഇത് നമുക്ക് ലക്ഷ്മി പാലക്കയുടെ ഒരു നെക്ലേസ് ആണ്. ലക്ഷ്മി പാലക്ക നെക്ലേസ്. സെൻട്രലായിട്ട് 5 പാലക്ക വന്നിട്ടുണ്ട്. വിത്ത് റൂബി സ്റ്റോൺ വർക്കും കൂടി വന്നിട്ടുണ്ട്. സൈഡിലെല്ലാം നമുക്ക് ലക്ഷ്മി ലോക്കറ്റാണ് വരുന്നത്. ഓക്കെ, നോക്കുക, നല്ല ഒരു എലഗൻ ലുക്കുള്ളൊരു മോഡലാണിത്. ഏതെങ്കിലും മോഡൽ ആവശ്യമുള്ളവരോ ഇഷ്ടപ്പെട്ടിട്ടുള്ളവരോ ഒക്കെ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാകും, വാട്സപ്പ് ചെയ്താൽ മതിയാകും. Thanks for watching.